السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ലോകമെമ്പാടുമുള്ള ആളുകൾ പ്രവാചക അനുരാഗത്താൽ മദ്ഹ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകരുടെ മദ്ഹ് പറയുന്നതും പാടുന്നതുമൊക്കെ നമുക്ക് ആ പ്രവാചകരോടുള്ള സ്നേഹം കൊണ്ടാണ്. പ്രവാചകരെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് അവിടുത്തെ സ്വഹാബാക്കളായിരുന്നു. ലോകത്ത് മറ്റെന്തിനേക്കാളും പ്രവാചകരെ ഇഷ്ടപ്പെടുന്നതുവരെ നമ്മുടെ വിശ്വാസം പൂർണ്ണമാവുകയില്ല എന്നാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്. ഖുൽ ഇൻ കാന ആബാഉക്കും വ അബ്നാഉക്കും വ ഇഖ്വാനുക്കും വ അസ്വാജുക്കും വ അശീറത്തുക്കും വ അംവാലുൻ ഇഖ്തറഫ്തുമൂഹാ വ തിജാറത്തുൻ തഖ്ശൗന കസാദഹാ വ മസാകിനു തർലൗനഹാ അഹബ്ബു ഇലൈക്കും മിനല്ലാഹി വ റസൂലിഹി വ ജിഹാദിൻ ഫീ സബീലിഹി ഫതറബ്ബസൂ ഹത്താ യഅതിയല്ലാഹു ബിഅംരി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ, ഖുൽ നബി അങ്ങ് പറഞ്ഞു കൊടുക്കണം, ഇൻകാന ആബാഉക്കും നിങ്ങളുടെ പിതാക്കന്മാരാണെങ്കിൽ, വ അബ്നാഉക്കും നിങ്ങളുടെ മക്കളുമാണെങ്കിൽ, വ ഇഖ്വാനുക്കും നിങ്ങളുടെ സഹോദരന്മാരാണെങ്കിൽ, വ അസ്വാജുക്കും നിങ്ങളുടെ ഭാര്യമാരാണെങ്കിൽ, വ അശീറത്തുക്കും നിങ്ങളുടെ കുടുംബക്കാരാണെങ്കിൽ, വ അംവാലുൻ ഇഖ്തറഫ്തുമൂഹ അതേപോലെ നിങ്ങൾ സമ്പാദിച്ചതായ ധനമാണെങ്കിൽ, വ തിജാറത്തുൻ തഖ്ശൗന കസാദഹ മാന്യം നേരിടുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്ന കച്ചവടവുമാണെങ്കിൽ, വ മസാകിനു തർലൗനഹ നിങ്ങൾ തൃപ്തിപ്പെട്ടുണ്ടാക്കിയതായ വീടാണെങ്കിൽ, അഹബ്ബു ഇലൈക്കും മിനല്ലാഹി വറസൂലി അള്ളാഹുവിനേക്കാളും അവൻ്റെ റസൂലിനേക്കാളും ഇഷ്ടപ്പെട്ടതാണെങ്കിൽ, വജിഹാദിൻ ഫീ സബീലിഹി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ, ഫതറബ്ബസു നിങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുക, ഹത്താ യഅതിയല്ലാഹു ബിഅംരി അള്ളാഹുവിൻ്റെ കൽപ്പന വരുന്നതുവരെ നിങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുക എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ധിക്കാരികളായ ജനങ്ങളെ നേർവഴിയിലാക്കുന്നതല്ല എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. പ്രവാചക പ്രണയത്തിൻ്റെ സ്വഹാബി മാതൃക നാം അന്വേഷിക്കുമ്പോൾ സ്വന്തം ശരീരത്തെക്കാളും സമ്പത്തിനേക്കാളുമൊക്കെ പ്രവാചകരെ അവർ ഇഷ്ടപ്പെട്ടിരുന്നു എന്നതാണ്. സുഇല അലിയ്യുബ്നു അബി ത്വാലിബ്, അലിയ്യുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, കൈഫ കാന ഹുബ്ബുക്കും ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂലിനോടുള്ള നിങ്ങളുടെ സ്നേഹം എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ ഖാല, മഹാനവറുകൾ പറയാൻ, കാന വല്ലാഹി അഹബ്ബു ഇലൈനാ മിൻ അംവാലിനാ വ ഔലാദിനാ വ ഉമ്മഹാതിനാ വമിനൽ മാഇൽ ബാരിദി അലൽ ലമഅ. അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നമുക്ക് നമ്മുടെ സമ്പത്തിനേക്കാളും നമ്മുടെ മക്കളെക്കാളും നമ്മുടെ ഉമ്മമാരെക്കാളുമൊക്കെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അതേപോലെ ദാഹമുണ്ടാകുന്ന സമയത്ത് തണുപ്പുള്ള വെള്ളം കിട്ടുന്നതിനേക്കാൾ നമുക്ക് പ്രിയം അള്ളാഹുവിൻ്റെ റസൂലിനോടായിരുന്നു എന്ന് മഹാനായ അലിയാര് തങ്ങൾ പറയാൻ. സഹാബാക്കളുടെ സ്നേഹമെന്ന് പറയുന്നത് ഒരു പ്രഭാഷകൻ്റെ പ്രഭാഷണമോ കവിയുടെ കാവ്യശകലങ്ങളോ ഗായകൻ്റെ ഗാനമോ എഴുത്തുകാരൻ്റെ എഴുത്തോ ആയിരുന്നില്ല. മറിച്ച് അതിനൊക്കെ അപ്പുറം അവരുടെ ജീവിതത്തിൽ അവർ കൊണ്ടുവന്നിരുന്നു എന്നതാണ്. ഖുർആനിൻ്റെ പ്രഖ്യാപനവും അങ്ങനെ തന്നെയായിരുന്നു. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ്, ഖുൽ നബി അങ്ങ് പറഞ്ഞു കൊടുക്കണം, ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണമെന്ന് പറയണം. യുഹിബ്ബുക്കുമുല്ലാഹ്, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യയെ പിൻപറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടത് പോലെയായി. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ തെറ്റുകൾ അള്ളാഹു പുറത്തു തരുന്നതാണ്. വല്ലാഹു ഗഫൂറുർ റഹീം, അവൻ നല്ലവണ്ണം പുറത്തു തരുന്നവനാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. പ്രവാചകർ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആളായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഒരിക്കലും ഹിജറ പോകുന്നതിന് പ്രവാചകരോട് അനുവാദം വാങ്ങുന്നതിന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെന്നപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, സിദ്ദീഖേ, നീ തിരക്ക് കൂട്ടല്ല, താങ്കൾക്ക് അള്ളാഹു ഒരു കൂട്ടുകാരനെ സമ്മാനിച്ചേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഒരു ദിവസം അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, നമുക്ക് ഹിജറ പോവാം. ആ സമയത്ത് അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുമ്പിൽ നിന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹിൻ്റെ കൂടെയാണോ ഞാൻ ഹിജറയിൽ പോകേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതേ സിദ്ദീഖ് എന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹം കരയുകയാണ് ചെയ്തത്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അബൂബക്കർ റളിയല്ലാഹു അൻഹു കരയുന്നത് കണ്ടപ്പോഴാണ്, എൻ്റെ പിതാവ് കരയുന്നത് കണ്ടപ്പോഴാണ് സന്തോഷം വന്നാലും ഒരാൾ കരയുമെന്ന് എനിക്ക് മനസ്സിലായത് എന്നാണ്. അങ്ങനെ അർദ്ധരാത്രിയിൽ മുത്തുനബിയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഹിജ്റയിലായിരിക്കെ മരുഭൂമിയിലൂടെയുള്ള യാത്രയിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ചിലപ്പോൾ അള്ളാഹിൻ്റെ പ്രവാചകൻ്റെ മുമ്പിൽ നടക്കുന്നു, പെട്ടെന്ന് പിറകിലേക്ക് ഓടി വരുന്നു, പിന്നെ വലതുഭാഗത്തേക്ക് മാറുന്നു, പിന്നെ ഇടതുവശത്തേക്ക് നടക്കുന്നു. അള്ളാഹിൻ്റെ പ്രവാചകർ ചോദിച്ചു, എന്തേ അബൂബക്കർ നീ ഇങ്ങനെ നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലേ, ഞാൻ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ വിചാരിക്കും പിന്നിൽ നിന്നാരോ തങ്ങളെ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്ന്. അങ്ങനെ ഞാൻ പിറകിൽ വരുന്നു, ആ സമയത്ത് ഞാൻ വിചാരിക്കും സൈഡിൽ നിന്ന് ആരോ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്ന്. അങ്ങനെയാണ് ഞാൻ അങ്ങയുടെ മുമ്പും പിമ്പും സൈഡിലുമൊക്കെ ഞാൻ നിൽക്കുന്നത് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാൻ. സ്വന്തം ശരീരത്തിന് എന്ത് അപകടം ഏൽക്കേണ്ടി വന്നാലും അള്ളാഹിൻ്റെ പ്രവാചകൻ ഒരു പോറൽ പോലും ഏൽക്കാൻ പാടില്ല എന്നുള്ള ആഗ്രഹവും കരുതലും കൊണ്ടായിരുന്നു ഇങ്ങനെ ചെയ്തത്. സൗറിലെ ചരിത്രവും അതാണ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. പാമ്പിൻ്റെ വിഷമേറ്റ് ഓരോ രോമകൂപങ്ങളിലും വേദന അനുഭവപ്പെട്ട് പ്രയാസപ്പെടുമ്പോഴും അള്ളാഹിൻ്റെ പ്രവാചകന് ഒന്നും സംഭവിക്കരുത് എന്ന് കരുതലായിരുന്നു മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്. മക്കം ഫത്ഹ് ദിവസം പ്രിയപ്പെട്ട പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ട് തൻ്റെ പിതാവ് ഇസ്ലാം സ്വീകരിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട സമയമാണ്. ആ സമയത്ത് അബൂബക്കർ കരയുകയാണ്. ആ സമയത്ത് അള്ളാഹിൻ്റെ റസൂൽ ചോദിച്ചു, അബൂബക്കർ, എന്തിനാണ് നീ ഈ സമയത്ത് കരയുന്നത്? ഈ സമയത്ത് സന്തോഷിക്കുകയല്ലേ വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലെ, എൻ്റെ പിതാവ് ഇസ്ലാം സ്വീകരിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം അബൂ താലിബ് ഇസ്ലാം സ്വീകരിക്കുന്നതായിരുന്നു. കാരണം അള്ളാഹിൻ്റെ റസൂലിന് ഏറ്റവും ഇഷ്ടം അബൂ താലിബിനോടായിരുന്നല്ലോ. ആ അബൂ താലിബ് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് വല്ലാതെ പ്രയാസമുണ്ട് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാൻ. സിദ്ദീഖ് തങ്ങൾ തൻ്റെ സമ്പത്ത് മുഴുവനും ദീനിനും പ്രവാചകർക്കും വേണ്ടി ചെലവഴിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകർ പറഞ്ഞത്, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, മാ നഫഅനി മാലുൻ ഖത്തുൻ മാ നഫഅനി മാലു അബീ ബക്കർ, അബൂബക്കറിൻ്റെ ധനം എനിക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റൊരാളുടെയും സമ്പത്ത് എനിക്ക് ഉപകാരപ്പെട്ടിട്ടില്ല എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഇതൊരു സദസ്സിൽ പറഞ്ഞപ്പോൾ ഫബക അബൂബക്കർ, അബൂബക്കർ റളിയല്ലാഹു അൻഹു കരയാൻ. വഖാൽ, എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഹൽ അന വമാലി ഇല്ലാ ലക യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ പ്രവാചകരെ, ഞാനും എൻ്റെ സമ്പത്തും അങ്ങേക്കല്ലാതെ മറ്റാർക്കാണ് എന്ന് കരഞ്ഞുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാൻ. ഇതുപോലെ ഓരോ സ്വഹാബിമാരെടുത്താലും അവരുടെയൊക്കെ ചരിത്രത്തിൽ പ്രവാചകരോടുള്ള സ്നേഹവും ഇഷ്ടവും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രവാചകരുടെ സ്നേഹമുണ്ടാവുകയും പ്രവാചകരുടെ ജീവിതം പിൻപറ്റുകയും ചെയ്യുക. സഹോദരങ്ങളെ, നമ്മളെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാതിരിക്കുക എന്നുള്ളത്. നമ്മൾ 5 വക്ത ഫർള് നിസ്കരിക്കുന്നുണ്ട്, പക്ഷെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന സെക്കൻഡുകൾ മാത്രം നമ്മുടെ മനസ്സിൽ നിസ്കാരത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാവുന്നുള്ളൂ. ബാക്കിയുള്ള സമയമൊക്കെ ചിന്ത കാട് കയറുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥ നിസ്കാരക്കാർക്ക് മാത്രമാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയമുണ്ടാകുന്നത്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു. എങ്ങനെയുള്ള മുഅ്മിനീങ്ങളാണ്? ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവരുടെ നിസ്കാരത്തിൽ അവർക്ക് ഭയഭക്തി ഉണ്ടാകും, ഖുശൂ ഉണ്ടാകും എന്ന് പറയുന്ന ആ മുഅ്മിനീങ്ങളാണ് വിജയിച്ചവർ. എന്താണ് ഇതിന് നമുക്കൊരു പോംവഴി? നമുക്കെങ്ങനെ ഖുശൂ കിട്ടും? ഇതേ ചോദ്യവുമായി ആയിരക്കണക്കിന് ഹദീസ് മനപ്പാഠമുള്ള 58 ദിവസം കൊണ്ട് ഖുർആൻ മനപ്പാഠമാക്കിയ വലിയ സൂഫി വര്യനായ അബൂ യഅ്കൂബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് ഇറാഖിലെ ആളുകൾ പോവുകയാണ്. മഹാനവറുകളോട് കാര്യം ബോധിപ്പിച്ച സമയത്ത് മഹാനവറുകൾ പറഞ്ഞു, നിങ്ങളുടെ നിസ്കാരത്തിൽ നിങ്ങൾക്ക് ഭയഭക്തി ലഭിക്കാൻ ബാങ്ക് കൊടുത്ത സമയത്ത് നിസ്കരിക്കുന്നതിന് മുമ്പ് പൂർണ്ണമായി കാമിലായി വുളു എടുക്കുകയും ശേഷം സൂറത്തുൽ ഫലക്കും നാസും ഓതുക. അതിന് ശേഷം ഖുർആനിൽ വന്ന അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിന ഹമസാത്തി ശയാത്തീൻ വ അഊദു ബിക അൻ യഹ്ളുറൂൻ എന്ന് പറയുന്ന ഈ ഒരു ദുആ കൂടി ചൊല്ലുക. ഇങ്ങനെ ദുആ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു, മിന ഹമസാത്തി ശയാത്തീൻ, ശൈത്താൻ്റെ നീചമായ പ്രവൃത്തിയിൽ നിന്ന്, വ അഊദു ബിക അൻ യഹ്ളുറൂൻ, മനസ്സിലേക്ക് അത് ഹാദിറായി വരലിനെയും ഞാൻ കാവൽ ചോദിക്കുന്നു എന്നുള്ള ഈ ദുആയും കൂടി, ഫലക്കും നാസും ഈ പറഞ്ഞ ഈ ദുആവും കൂടി നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ മഹാനവറുകൾ പറയാണ്, തൻ്റെ അനുഭവം വെച്ചുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്, നിസ്കാരത്തിൽ മറ്റു ശ്രദ്ധകൾ ഉണ്ടാവില്ല എന്നതാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നാം പകർത്തുക. അള്ളാഹു നമുക്ക് നിസ്കാരം കൊണ്ട് വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.